ഭാവഗീതം മൂസിക്കൽ ട്രസ്റ്റ് ഇശൽ നിലാവ് മാപ്പിളപ്പാട്ട് മത്സരത്തോടനുബന്ധിച്ച് കോഴിക്കോട് മാമുക്കോയ സ്മാരക ഡോക്യുമെന്ററി ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ആഷിഖ് തൃത്തല്ലൂരിനെ കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ആദരിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ് അധ്യക്ഷയായി. അംബിക ചന്ദ്രൻ മൊമന്റോ കൈമാറി. അനിൽകുമാർ, ഗോപിനാഥ് മൂത്തേടത്ത് എന്നിവർ സംസാരിച്ചു.
ഇത് പാട്ടിന്റെ കാലമാണ്. പാട്ട് കേൾക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല. ബസ്സിൽ കയറിയാലും വണ്ടിയിൽ കയറിയാലും ഏത് വണ്ടിയിൽ കയറിയാലും വീട്ടിലും നാട്ടിലൊക്കെ പാട്ട് കേൾക്കും. പാട്ട് നമ്മുടെ കൂടെയുള്ള ഒരു ഉപാധിയായിട്ട് മാറിയിട്ടുള്ള ഒരു കാലത്താണ് നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത്. പാട്ടിന് ഒരുപാട് അവതാരങ്ങളുണ്ട്. നമുക്കറിയാം, ഇന്ന് പഴയ പാട്ടിന്റെ കാലത്തല്ല നമ്മളൊക്കെ ജീവിക്കുന്നത്, പുതിയ പാട്ടുകൾ. കാരണം വൈദേശികമായിട്ടുള്ള സംഗീതം നമ്മുടെ സംഗീതത്തെ തന്നെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ശുദ്ധ സംഗീതത്തെയും നാടോടി സംഗീതത്തെയും ഒക്കെ നമ്മൾ കൊണ്ട് കൊണ്ടാടപ്പെടുന്ന ഒരു കാലത്തുമാണ്. പ്രത്യേകിച്ച് നാടൻ പാട്ടുകളൊക്കെ നാടനെന്ന് കേൾക്കുമ്പോഴേക്കും താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും പാട്ട് ഏത് നിലയിലായാലും ഈ പാട്ടുകളൊക്കെ താലോലിക്കുകയും അത് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യുന്ന നല്ല മനസ്സുള്ള ആളുകളെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പരിപാടികൾക്ക് ജ്യോതി രശ്മി സന്തോഷ് നേതൃത്വം നൽകി. പാട്ട് മത്സരത്തിൽ സ്വാലിഹ് വേൺമനാട് ഒന്നാം സ്ഥാനവും ചിദാനന്ദ ചന്ദ്രൻ രണ്ടാം സ്ഥാനവും സർഗമോഹനൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരത്തിന് ശേഷം പാട്ടുത്സവവും അരങ്ങേറി.
ത്തിൽ മയിൽ പീലി വച്ചുകൊണ്ട് പീലി പെറ്റു കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന്, ഇപ്പഴാ കഥകളെ നീ അപ്പഴേ മറന്നു.
അഴകേവാ നിന്നുടെ കവിളിണയിൽ ചുംബനം നൽകിടുവാൻ തെന്നലിനെ അനുവദിച്ചിടല്ലേ, എനിക്കത് സഹിച്ചിടുവാനേ ഒട്ടും കഴിയുകയില്ലേ.
ആരംഭ പൈതൽ പിറന്നിരുന്നു, ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിരുന്നു. ഇഖ്റ ബിസ്മി നീ കേട്ടിരുന്നു, ഇറയെന്ന പാഠം നീ കണ്ടിരുന്നു.